ഒക്കെ മലയാളത്തിലെ എണ്ണപ്പെട്ട എഴുത്തുകാരാണ്. അവരാണ് ഇദ്ദേഹത്തിന്റെ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിട്ടുള്ളത്. ജോൺ പോൾ, ജോൺ പോളിനെ കുറിച്ച് നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ അഞ്ചോളം സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുള്ള പ്രഗത്ഭനായി നിൽക്കുന്ന ആൾ മധു ആണ് എന്ന് നമുക്ക് പറയാം. മധുവിന്റെ അക്കൽദാമ, ധീരസമീരെ യമുനാതീരെ തുടങ്ങി തീക്കനൽ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ പിന്നീട് വാടക വീടിലും അനുപമ മോഹൻ അതിലും അഭിനയിച്ചിട്ടുള്ളതാണ്. ആ രണ്ട് ചിത്രങ്ങളിലാണ് അവർ അഭിനയിച്ചിട്ടുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ഇങ്ങനെ മോഹന്റെ സിനിമകളെ അപഗ്രഥിക്കാനുള്ളൊരു സമയമല്ല എന്നുള്ളത് കൊണ്ട് വിട പറയും മുൻപേയാണ് ഇവിടെ നമ്മൾ കളിക്കാൻ പോകുന്ന സിനിമ. അത് മോഹന്റെ ശൈലിയുടെ ഒരു പ്രത്യേകതയുള്ള സിനിമയാണ്. വിട പറയും മുൻപേ എന്ന് പറയുന്നതിൽ വളരെ ആഢ്യനായിട്ടുള്ള മാധവൻ നായർ എന്ന് പറയുന്ന വളരെ ഇവിടെ കഥ
സ്ക്രിപ്റ്റ് അത് മാത്രം പറയാണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. എന്തായാലും ഇനി നമുക്ക് ഇത് നടത്തി തുടങ്ങാം. നമ്മുടെ വിടപറയും മുമ്പേ പടം, വിടപറയും മുമ്പേന്റെ പ്രൊഡ്യൂസർ, അതെ, നിങ്ങൾ ആദ്യത്തെ പടം പാർട്ട്ണർഷിപ്പിലാണ് ചെയ്തത്, ഇന്നസെന്റും ഡേവിഡും ഞാനും.
Thank you. Novelist നേടിയിട്ടുള്ള വ്യക്തിയാണ് ഭരതൻ മാഷ്. മോഹനേട്ടന്റെ ഉറ്റ സുഹൃത്തും അതുപോലെ തന്നെ ഒരുമിച്ച് സിനിമകളിൽ പ്രവർത്തിക്കുകയും കൂടെ ചെയ്ത ഭരതൻ മാഷ്, PK Bharathan, അദ്ദേഹത്തിന് നന്ദി അറിയിക്കുകയാണ് ആമുഖ ദീപ്തി അവതരിപ്പിച്ചത്. നമുക്ക് ചായ, സ്നാക്സ് എല്ലാം റെഡിയാണ്. അപ്പൊ നിങ്ങൾക്ക് അത് കൂടിയിരിക്കുകയാണ്. മലയാള സിനിമയ്ക്ക് നവഭാവുകത്വം നൽകിയ ഒരുപാട് വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം. കലാകാരൻ, സംവിധാനം നിർവഹിച്ച 22 സിനിമകളിൽ എല്ലാം തന്നെ പലതും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും ഒക്കെ ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ പ്രദർശനവും അവലോകനവും നടക്കുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ മോഹൻ ചലച്ചിത്ര പുരസ്കാര സമർപ്പണം നടക്കുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളിലെ ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള നൃത്താവിഷ്കാരം നടക്കുന്നുണ്ട്. ഷോർട്ട് ഫിലിം മത്സരമുണ്ട്, സാംസ്കാരിക സമ്മേളനം, അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികളാണ് ഈ 2 ദിവസങ്ങളിലായി നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിലെ പങ്കുചേരാനായിട്ട് ഒരുപാട് പേരിവിടെ എത്തിയിട്ടുണ്ട്, ഇനിയും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പുഷ്പാർച്ചന നമുക്ക് ഇനിയും വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കയറി വന്ന് ചെയ്യാവുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ സുഹൃത്തുക്കള്, ബന്ധുക്കള്, ആരാധിക്കുകയും സ്നേഹിക്കുകയും പ്രേം നസീർ സാറിന് ആ വർഷത്തെ സ്പെഷ്യൽ ജൂറി പരാമർശം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ദൃശ്യം മോഹനം എന്ന ഈ പരിപാടിയിൽ അടുത്തതായി വിട പറയും മുൻപേ എന്ന ചിത്രത്തിന്റെ പ്രദർശനമാണ് നടക്കാനായിട്ട് പോകുന്നത്. ഏറെ ജനപ്രീതി മുൻപേ.
സംഗീത.